ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം എന്ന സബ്ജക്റ്റാണ് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമ്മുടെ മലയാളത്തിലെ ഒരു കുഞ്ഞു കവിതയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. പി മധുസൂദനൻ എഴുതിയിട്ടുള്ള ആശംസ എന്ന കവിതയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. നോക്കിക്കേ മക്കളെ, മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ, അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്തു മിടിക്കട്ടെ, അവരുടെ ശബ്ദം നിങ്ങളുടേതിനുമൊത്തു മുഴങ്ങട്ടെ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ, കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. എന്താണ് മക്കളെ ഈ ഒരു കൊച്ചു കവിതയിലൂടെ പി മധുസൂദനൻ പറയുന്നത്? നമ്മളെല്ലാവരെയും സ്നേഹിക്കണമെന്ന് നമ്മളോട് തന്നെ പറയുന്ന ഒരു കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ. നമുക്കെന്ത് ചെയ്യണം? നമ്മളെ പോലെ തന്നെ മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാനായിട്ട് കഴിയണം അല്ലേ. അവരുടെ വേദനകൾ നമ്മളുടെ വേദനകൾ കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം അല്ലേ. പിന്നെ നമ്മളോട് പറയുന്നുണ്ട് അല്ലേ, അവരുടെ ഹൃദയം നിങ്ങളുടേതിനുമൊത്ത് മിടിക്കട്ടെ എന്ന് പറയുന്നുണ്ട് അല്ലേ. അവരുടെ ഹൃദയം നമ്മുടേതിനുമൊപ്പം എന്ത് ചെയ്യട്ടെ? മിടിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ദുഃഖങ്ങൾ നമ്മുടേതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റെടുക്കണം എന്നുകൂടി ഇവിടെ ആര് പറയുന്നുണ്ട്? കവി പറയുന്നുണ്ട് അല്ലേ. അവർക്ക് എന്തെങ്കിലും ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടേതായി തന്നെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ഏറ്റെടുക്കണം അല്ലേ. പിന്നെ എന്തൊക്കെയാണ് പറയുന്നത് മക്കളെ? നമ്മൾ ജീവിക്കുന്നത് പോലെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനായിട്ട് അവരെയും പ്രാപ്തരാക്കണം എന്നൊരു ആശംസയാണ് ഈ ഒരു വരിയിലൂടെ നമ്മളെടുത്ത് പറയുന്നത് അല്ലേ. അതായത് അവരുടെ ശബ്ദവും നമ്മുടേതിനൊത്ത് മുഴങ്ങട്ടെ എന്ന് പറയുന്നത് അല്ലേ. അവരെ എന്ത് ചെയ്യുക? സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനായിട്ട് പ്രാപ്തരാക്കുക അല്ലേ. പിന്നെ നമ്മളടുത്ത് എന്താണ് പറയുന്നത് നോക്കിക്കേ, നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ എന്ന് പറയുന്നുണ്ട് അല്ലേ. എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? നമുക്ക് എന്തെങ്കിലും പരിഭവം ഉണ്ടെങ്കിൽ അല്ലേ, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതെല്ലാം ഇല്ലാതാകട്ടെ. എന്നിട്ട് കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ. എന്താണ് മക്കളെ പറഞ്ഞത്? കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ എന്നല്ലേ. അതായത് ഇരുട്ട് നിറഞ്ഞവരുടെ ജീവിതത്തിൽ എന്നും പ്രകാശം പരക്കട്ടെ എന്നുമാണ് അവിടെ കവി ആശംസിക്കുന്നത് അല്ലേ. വളരെ കുഞ്ഞു കുഞ്ഞു കവിതയാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരെയും സ്നേഹിക്കണമെന്നാണ് ഈ ഒരു കൊച്ചു കവിതയിലൂടെ മധുസൂദനൻ അവതരിപ്പിക്കുന്നത്. ഓക്കെ മക്കളെ, ഇനി നിങ്ങൾക്ക് അവിടെ നിഘണ്ടു നോക്കിയിട്ട് അർത്ഥം കണ്ടെത്താനായിട്ട് കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. മന്ദഹസിക്കുക, നോവ്, അലിവ്, പരിഭവം, വെട്ടം.
ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്താനായിട്ടാണ് പറയുന്നത്. അപ്പം മക്കളുടെ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് നോക്കണം. മിസ് എന്ത് ചെയ്യാം, അതിൻ്റെ മീനിങ് എല്ലാം ഇപ്പോൾ ഇവിടെ കൊടുക്കാം കേട്ടോ. നോക്കിക്കേ മക്കളെ, എന്താണ് മന്ദഹസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുഞ്ചിരിക്കുക എന്നതാണ് അല്ലേ. മന്ദഹസിക്കുക എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുന്നതിനെയാണ്. നോവ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? വേദന. അലിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? കനിവ് അല്ലെങ്കിൽ ദയ എന്നൊക്കെ പറയുമ്പോൾ അലിവ് എന്ന് പറഞ്ഞാൽ. പരിഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? നീരസം. അതുപോലെ വെട്ടം എന്ന് പറയുന്നത് എന്തിനെയാണ്? വെളിച്ചത്തെയാണ് വെട്ടം എന്ന് പറയുന്നത്. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളടുത്ത് നിഘണ്ടു നോക്കിയിട്ട് അർത്ഥം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മിസ് അവിടെ തന്നിട്ടുണ്ട് കേട്ടോ അർത്ഥം, ജസ്റ്റ് വായിച്ചു നോക്കുക. ഇനി നമ്മളോട് പറയുന്നുണ്ട് കവിത താളം പിടിച്ച് ചൊല്ലൂ എന്ന് പറയുന്നുണ്ട്. മിസ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു കവിത ഇണത്തിൽ പാടുന്നതിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് ഇട്ട് തരാം. അപ്പോൾ മക്കളത് കേട്ട് നോക്കുക, നന്നായിട്ട് കവിത പാടി നോക്കുക കേട്ടോ. ഓക്കെ മക്കളെ, പിന്നെ നമുക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തെല്ലാമാണ് കവി ആശംസിക്കുന്നത്? എന്താണ് ചോദിക്കുന്നത്? എന്തെല്ലാമാണ് കവി അവിടെ ആശംസിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. എന്തൊക്കെയാണ് മക്കളെ കവി അവിടെ ആശംസിക്കുന്നത്? നോക്കിക്കേ, എന്തൊക്കെയാണ്? നമ്മളോടൊപ്പം മറ്റുള്ളവർക്കും സന്തോഷിക്കാൻ കഴിയട്ടെ എന്ന് അവിടെ കവി പറയുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേദനകളിൽ നമുക്ക് അലിവുണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ഹൃദയത്തോടൊപ്പം നമ്മുടെ ഹൃദയവും മിടിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശബ്ദത്തോടൊപ്പം അവരുടെ ശബ്ദവും ഉയർന്നു മുഴങ്ങട്ടെ എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കവി എന്ത് ചെയ്യുന്നുണ്ട്, ആശംസിക്കുന്നുണ്ട്. അപ്പോൾ അത് മക്കൾക്ക് കവിതയിൽ നിന്ന് ഇങ്ങനെ കണ്ടെത്തി എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ മിസ് കൊടുത്തിട്ടുണ്ട്. മക്കൾ നോക്ക്, ആൻസറിലോട്ട് എത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അവിടെ ചോദിച്ചിട്ടുള്ളത്? ഇതിൽ പറഞ്ഞിട്ടുള്ള ആശംസകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറേ ആശംസകൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, അതിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ആശംസ ഏതാണ് എന്നുള്ളത് മക്കൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കാനാണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കുക കേട്ടോ. അവിടെ നമ്മളോട് പറയുന്നുണ്ട് മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, അതിലുള്ളതാണ് അല്ലേ. പിന്നെ കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിതവെട്ടം നിറയട്ടെ, അതിലേതാണ് മക്കൾക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ നിങ്ങളതിൽ നിന്ന് സെലക്ട് ചെയ്ത് എഴുതുക കേട്ടോ. അവിടെ മിസ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പാഠഭാഗത്തുള്ളതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മക്കളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മക്കൾ സെലക്ട് ചെയ്തിട്ട് എഴുതുക കേട്ടോ. ഓക്കെ മക്കളെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ. സ്വന്തമായി ചില ആശംസാവാക്യങ്ങൾ എഴുതി നോക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മക്കളടുത്ത് സ്വയം കുറച്ച് ആശംസാവാക്യങ്ങൾ ഇത്തരത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൂട്ടുകാർക്ക് പറ്റുന്ന രീതിയിലുള്ള ആശംസാവാക്യങ്ങളാണ് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഒന്ന് രണ്ട് എക്സാമ്പിളുകൾ മിസ് പറയാം, മക്കളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, മക്കൾക്ക് പറ്റുന്ന രീതിയിൽ എഴുതുക കേട്ടോ. ഓക്കെ മക്കളെ, നിങ്ങൾക്കൊന്ന് പറയാല്ലേ, നിങ്ങൾക്ക് സ്വപ്നം കാണാനും അത് സഫലമാക്കാനും കഴിയട്ടെ എന്ന് പറയാം അല്ലേ. അതുപോലെ നിൻ്റെ ജീവിതം നിറയെ നിറങ്ങളുള്ള ഒരു ചിത്രമാകട്ടെ, നിനക്ക് നല്ല ആരോഗ്യവും സന്തോഷവും ഉണ്ടാകട്ടെ, പിന്നെ നമുക്ക് പറയാം, നിൻ്റെ ഓരോ ദിവസവും കളിയും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്നിങ്ങനെ തുടങ്ങിയിട്ട് മക്കൾക്ക് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ചില ആശംസാവാക്യങ്ങൾ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് മറ്റൊരു ചോദ്യം കൂടി അവിടെ പറയുന്നുണ്ട്. കവിതയിലെ ഏതെല്ലാം വാക്കുകൾക്ക് പകരം അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിക്കാം, കവിതയുടെ താളം തെറ്റാതെ നോക്കണേ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അത് നോക്കിക്കേ മക്കളെ, നമ്മുടെ നിഘണ്ടുവിൽ നോക്കാനായിട്ട് നമുക്ക് കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ടല്ലോ. ഈ വാക്കുകളൊക്കെ മക്കൾക്ക് എന്ത് ചെയ്യാം, കവിതയിൽ മാറ്റി ഉപയോഗിക്കുക. ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞില്ല, മന്ദഹസിക്കട്ടെ എന്നതിൻ്റെ മീനിങ് എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ആ പുഞ്ചിരിക്കട്ടെ എന്നല്ലേ. അത് നിങ്ങൾക്ക് എഴുതാം അല്ലേ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ആ പുഞ്ചിരിക്കട്ടെ എന്ന് ഉപയോഗിക്കാം അല്ലേ. അതുപോലെ തന്നെ നോവ്, പിന്നെ അലിവ്, പരിഭവം, വെട്ടം എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് മക്കൾക്ക് എന്ത് ചെയ്യാം, പകരം നമ്മൾ അതിൻ്റെ മീനിങ് പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ അത് മക്കൾക്ക് അവിടെ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ നോക്കിക്കേ, അവസാനത്തെ വരിയിൽ എന്താണ് പറയുന്നത്? കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ അല്ലേ. വെട്ടം മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചം എന്ന് എഴുതാം അല്ലേ. അപ്പോൾ ആ വരി എങ്ങനെയായിട്ട് മാറും? കാലത്തിൻ്റെ ഇരുട്ടിൽ ജീവിത വെളിച്ചം നിറയട്ടെ അല്ലേ. നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു തന്നിട്ടുള്ള കവിതയിൽ അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വരികൾ മാറ്റി എഴുതാവുന്നതാണ്. അപ്പോൾ മക്കൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു വാക്കുകളുടെയൊക്കെ അർത്ഥം, അത് വെച്ചിട്ട് മക്കൾ എന്ത് ചെയ്യുക, അതൊന്ന് മാറ്റിയിട്ട് മക്കളൊന്ന് പാടി നോക്കുക കേട്ടോ. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്കവിടെ ചെറിയൊരു പ്രവർത്തനം കൂടിയുണ്ട്, നോക്കിക്കേ മക്കളെ. ഇനി നമുക്കവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. എന്താണ് ചിത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നത്? ഒരു പോസ്റ്ററാണ് തന്നിട്ടുള്ളത്. അവിടെ എന്താണ്, മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്നാണ് അവിടെ തന്നിട്ടുള്ളത്. പക്ഷേ അവിടെ തന്നിട്ടുള്ള ചിത്രം നോക്കിക്കേ മക്കളെ, എന്താണ് ചിത്രത്തിൽ നിങ്ങൾ കാണാൻ പറ്റുന്നത്? അതാണ് മക്കളടുത്ത് ആദ്യം പറഞ്ഞിട്ടുള്ള പോസ്റ്റർ പരിശോധിക്കൂ, എന്തെല്ലാം കാണുന്നുണ്ട്, കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറേ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയാണ്, ഒരു കുട്ടി അത് മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് എത്തി നോക്കുന്നുണ്ട് അല്ലേ. മറ്റൊരാൾ അവിടെ ചെയറിലിരുന്ന് അത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ മക്കളെ. അപ്പോൾ അതാണ് നമ്മുടെ പോസ്റ്ററിൽ തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നത്? വലിയൊരു പറമ്പിൽ നിന്നുകൊണ്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാണ് കളിക്കുന്നത്. പറമ്പിനോട് ചേർന്ന് ഒരു മതിൽ കാണാം. കുട്ടികൾ കളിക്കുന്ന ശബ്ദം കേട്ട് മതിലിനപ്പുറം നിന്ന് ഒരു കൊച്ചുകുട്ടി കളി കാണാൻ വേണ്ടി എത്തി നോക്കാൻ ശ്രമിക്കുന്നു അല്ലേ. ഇതൊക്കെ എന്താണ് നമുക്ക് ആ ഒരു പോസ്റ്ററിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇനി അത്തരത്തിൽ തന്നെ മറ്റൊരു പോസ്റ്റർ കൂടി നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. കണ്ടോ മക്കളെ, എന്താണ്? ആ കുട്ടികൾ കളിക്കുന്നത് തന്നെയാണ് അല്ലേ. നേരത്തെ നമ്മൾ കണ്ട ചിത്രത്തിലുള്ളത് പോലെ തന്നെ എന്താണ്, കുട്ടികൾ അവിടെ കളിക്കുകയാണ്. അതിനോട് ചേർന്നൊരു മതിലുണ്ട്. അവിടെ നോക്കിക്കേ മക്കളെ, ഒരു കുട്ടി എന്ത് ചെയ്യാണ്, കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നേരത്തെയുള്ള കുട്ടി കാണുന്ന പോലെയാണോ കാണുന്നത്? അല്ല അല്ലേ. അവളിങ്ങനെയാണ് ഒരു ചെയറിൽ കയറി നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മറ്റു കുട്ടികൾ കളിക്കുന്നത് കാണുന്നത് അല്ലേ. അവളോടൊപ്പം ആരുകൂടിയുണ്ട്? അച്ഛൻ നിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ അച്ഛൻ എന്ത് ചെയ്യാണ്, മാറി ഒരു ചെയറിൽ ഇരിക്കുകയാണല്ലേ. ഇവിടെ എന്താണ്, കുട്ടിയെ പിടിച്ചുകൊണ്ടാണ് അച്ഛനും എന്ത് ചെയ്യുന്നത്, അവളോടൊപ്പം നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ തന്നിട്ട് മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ നോക്കിക്കേ മക്കളെ, ഇനി നിങ്ങളോട് പറഞ്ഞത് രണ്ട് പോസ്റ്ററുകൾ കണ്ടല്ലോ, ഇതിൽ മികച്ച പോസ്റ്റർ ഏതാണ്, എന്തുകൊണ്ട് പറയൂ. ഏതാണ് മക്കളെ ഇതിൽ നല്ല പോസ്റ്ററായിട്ട് നിങ്ങൾക്ക് തോന്നിയത്? ഒന്നാമത്തെ പോസ്റ്ററാണോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള പോസ്റ്ററാണോ? ഏതാണ്? തീർച്ചയായിട്ടും നമുക്ക് തന്നിട്ടുള്ള രണ്ടാമത്തെ പോസ്റ്ററാണ് ഇതിൽ മികച്ചതില്ലേ. നോക്കിക്കേ മക്കളെ, മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന ആശയം അനർത്ഥമാക്കുന്ന തരത്തിലാണ് രണ്ടാമത്തെ പോസ്റ്ററിൻ്റെ ചിത്രീകരണം. ഒന്നാമത്തെ പോസ്റ്ററിലെ ചിത്രവും ആശയവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത് അച്ഛൻ കസേരയിൽ ഇരുന്നു കൊണ്ട് ആസ്വദിക്കുമ്പോൾ കുട്ടി അച്ഛൻ്റെ അടുത്തു നിന്ന് എത്തി വലിഞ്ഞ് മതിലിന് മുകളിലൂടെ കളി കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ കുട്ടിയെ ആരും സഹായിക്കുന്നില്ല. രണ്ടാമത്തെ പോസ്റ്ററിൽ അച്ഛൻ കുട്ടിയെ കസേരയിൽ നിർത്തി തന്നോടൊപ്പം കളി കാണാനും ആസ്വദിക്കാനും അവസരം നൽകുന്നു. കൂടാതെ കുട്ടി കസേരയിൽ നിന്ന് വീഴാതിരിക്കാൻ അച്ഛൻ കുട്ടിയെ കരുതലോടെ പിടിച്ചിട്ടുമുണ്ട്. അല്ലേ മക്കളെ? അതല്ലേ നമുക്ക് ഈ രണ്ട് പോസ്റ്ററിലായിട്ട് വ്യത്യാസം കാണുന്നത്? ഒന്നാമത്തെ ഒരു പോസ്റ്ററിൽ എന്താണ്? ആ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സെയിം കാര്യം തന്നെയാണ്. പക്ഷെ മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് അച്ഛൻ എന്ത് ചെയ്യാണ്? കസേരയിൽ ഇരുന്നു കൊണ്ട് കളി ആസ്വദിച്ച് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ കളി കാണാനായിട്ട് അവിടെ ആര് നിൽക്കുന്നുണ്ട്? ഒരു ചെറിയ കുട്ടി കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് എന്ത് ചെയ്യുന്നില്ല? ആ മതിൽ കാരണം കളി കാണാൻ കഴിയുന്നില്ല. അവൾ എന്നിട്ട് എന്ത് ചെയ്യാണ്? എത്തി നോക്കുകയാണ് അല്ലേ? പക്ഷെ അച്ഛൻ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടോ? അവളുടെ വിഷമം മനസ്സിലാക്കുന്നില്ല അല്ലേ? ആരും തന്നെ അവൾ എന്ത് ചെയ്യുന്നില്ല, സഹായിക്കുന്നില്ല. പക്ഷെ രണ്ടാമത്തെ ചിത്രത്തിൽ നേരെ തിരിച്ചാണ്. അച്ഛൻ ആ കളി ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ മകളെ കൂടി ചേർത്ത് നിർത്തിയിട്ടുണ്ട് അല്ലേ? അപ്പം മറ്റുള്ളവരും നമ്മളോടൊപ്പം മന്ദഹസിക്കട്ടെ എന്ന് പറയുന്നത് എന്താണ്? തീർച്ചും യോജിക്കുന്നത് ഈ ഒരു രണ്ടാമത്തെ പോസ്റ്ററിലാണ്. ഓക്കെ മക്കളെ, ഇനി നമുക്ക് മറ്റൊരു ചോദ്യമുണ്ട്. നല്ലൊരു പോസ്റ്ററിന് എന്തെല്ലാം പ്രത്യേകതകൾ വേണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ചർച്ച ചെയ്യൂ. നല്ലൊരു പോസ്റ്ററിന് എന്തെല്ലാം പ്രത്യേകതകൾ വേണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ചർച്ച ചെയ്യൂ. എന്താണ് മക്കളൊരു പോസ്റ്റർ എഴുതുമ്പോൾ വേണ്ട കാര്യങ്ങൾ? നമ്മൾ എക്സാമിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? പോസ്റ്റർ തയ്യാറാക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത് മക്കളെ? കാണുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ അത് രൂപകൽപ്പന ചെയ്യണം അല്ലേ? കാണുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ അത് രൂപകൽപ്പന ചെയ്യണം. അതുപോലെ ആശയം വ്യക്തമാക്കുന്ന രീതിയിലായിരിക്കണം ചിത്രീകരണവും മുഖ്യവാചകവും അല്ലേ? ആശയം വ്യക്തമാക്കുന്ന രീതിയിലായിരിക്കണം ചിത്രീകരണവും അതുപോലെ മുഖ്യവാചകവും അല്ലേ? അവിടെ നോക്കിക്കേ മക്കളെ, നമ്മുടെ പോസ്റ്ററിൽ ഒരു വാചകം തന്നിട്ടുണ്ട്. പക്ഷെ അതേ ആശയം വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു നമ്മുടെ ഒന്നാമത്തെ പോസ്റ്ററിൽ തന്നിട്ടുണ്ടായിരുന്നത്? അല്ല അല്ലേ? പക്ഷെ രണ്ടാമത്തെ പോസ്റ്ററിൽ അത് കറക്റ്റായിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? രണ്ടാമത്തെ പോസ്റ്ററാണ് മികച്ചത് എന്ന് പറഞ്ഞത് അല്ലേ? ഇനി അടുത്ത നോക്കിക്കേ, പോസ്റ്ററിലെ ചിത്രങ്ങളും ആശയവും പരസ്പരം പൊരുത്തപ്പെടുന്നതായിരിക്കണം അല്ലേ? എന്താണ്? പോസ്റ്ററിലെ ചിത്രങ്ങളും ആശയവും പരസ്പരം പൊരുത്തപ്പെടുന്നതായിരിക്കണം. പോസ്റ്ററിലെ ചിത്രവും ആശയവും പരസ്പരം പൊരുത്തപ്പെടുന്നതായിരിക്കണം. അതും ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം കാര്യമാണ് അല്ലേ? അതിൻ്റെ ആശയം എന്താണോ അതിനനുസരിച്ചായിരിക്കണം അതിലുള്ള ചിത്രങ്ങളും. ഇനി ഹ്രസ്വവും ആകർഷണീയവുമായിരിക്കണം വാക്യങ്ങളല്ലേ മക്കളെ? ഏറ്റവും ചെറുതും അതുപോലെ തന്നെ നല്ല ആകർഷണമായിട്ടുള്ളതും ആയിരിക്കണം അതിൽ നമ്മൾ പ്രയോഗിക്കുന്ന വാക്യങ്ങളെന്ന് പറയുന്നത്.
പിന്നെയോ പോസ്റ്ററിലെ എഴുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പോസ്റ്ററിലെ എഴുത്ത് ദൂരെ നിന്ന് കാണുന്ന വിധം വലുപ്പമുള്ളതായിരിക്കണം അല്ലേ മക്കളെ? മിസ് എപ്പോഴും പറയലുണ്ട്, പോസ്റ്റർ എഴുതുന്ന സമയത്ത് അതിലുള്ള ഫോണ്ട് സൈസ് അല്ലേ, അതിലുള്ള അക്ഷരങ്ങളുടെ വലുപ്പം എന്തായിരിക്കണം? നമ്മൾ സാധാരണ എഴുതുന്ന ആ ഒരു വലുപ്പം മതിയോ മക്കളെ? പോരാ അല്ലേ? കുറച്ച് അതിനേക്കാൾ കുറച്ചുകൂടി സൈസ് വേണം അല്ലേ? കുറച്ച് അകലെ നിന്ന് നോക്കിയാലും ആളുകൾക്കത് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അതിലെ എഴുത്തെന്ന് പറയുന്നത്. പിന്നെയോ ആരെയും ആകർഷിക്കുന്ന നിറങ്ങൾ കൊടുക്കണം അല്ലേ? ആരെയും ആകർഷിക്കുന്ന നിറങ്ങൾ കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? നിറം കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? ചിത്രം വേണം, ആശയത്തോട് യോജിക്കുന്ന രീതിയിലുള്ള ചിത്രം വേണം. പിന്നെന്ത് വേണം? എഴുത്തിനൊക്കെ വലുപ്പം വേണ്ട മക്കളെ, കുറച്ച് അകലെ നിന്നിട്ടും ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? അത് വായിക്കാനായിട്ട് പറ്റണം അല്ലേ? പിന്നെ അതുപോലെ തന്നെ അതിലുള്ള വാചകങ്ങൾ എന്തായിരിക്കണം? ഹ്രസ്വമായിരിക്കണം അല്ലേ? അതായത് ചെറുതായിരിക്കണം. ഒരുപാട് ഇങ്ങനെ വലിച്ചു വാരിയിട്ട് നമ്മൾ എഴുതോ പോസ്റ്ററിൽ മക്കളെ? ഇല്ല അല്ലേ? നമ്മൾ എന്ത് ചെയ്യും? ഒരു ഒന്നോ രണ്ടോ വാക്യത്തിനുള്ളിൽ നമുക്ക് പറയാനുള്ള ആശയം ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം അത് അവതരിപ്പിക്കേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്ത് ശ്രദ്ധിക്കേണ്ടത്? ഒരു പോസ്റ്റർ തയ്യാറാക്കുന്ന സമയത്ത് മക്കൾ ശ്രദ്ധിക്കേണ്ടത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഇനി നിങ്ങൾക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നേരത്തെ തയ്യാറാക്കിയ ആശംസാവാക്യം ഉൾക്കൊള്ളിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. പോസ്റ്ററിൽ യോജിച്ച ചിത്രങ്ങൾ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ? അപ്പോൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആശംസാവാക്യം ഉൾക്കൊള്ളിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ മിസ് നേരത്തെ പറഞ്ഞല്ലോ, മക്കൾ എന്ത് ചെയ്യണം? ഒരു ആശംസാവാക്യം നിങ്ങൾ സ്വയം തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് മക്കൾ എന്ത് ചെയ്യണം? ഒരു പോസ്റ്റർ തയ്യാറാക്കണം കേട്ടോ. അത് മക്കൾക്കുള്ള വർക്കാണ്, മക്കളത് ചെയ്യണം. ആ പോസ്റ്ററിൽ യോജിച്ച ചിത്രം ചേർക്കാനും കൂടിയുണ്ട്. അപ്പോൾ പറ്റുന്ന രീതിയിൽ മക്കൾ എന്ത് ചെയ്യും? ഒരു ചിത്രം കൂടിയും ചേർത്ത് വേണം അത് വരയ്ക്കാനായിട്ട്. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. മിസ് എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ടുള്ള ആശംസ എന്നുള്ള കവിതയുടെ ഒരു വോയിസ് റെക്കോർഡ് നിങ്ങൾക്ക് ഇട്ട് തരാം. അത് കേട്ടിട്ട് കവിത നന്നായിട്ട് കേട്ട് പഠിക്കുക, നന്നായിട്ട് പാടി നോക്കുക കേട്ടോ. എന്നിട്ട് മിസ് തന്നിട്ടുള്ള ഈ ഒരു വർക്ക് കൂടി മക്കളെല്ലാവരും ചെയ്യണം. ഓക്കെ മക്കളെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.